പീരുമേട് പ്ലാക്കത്തടത്ത് യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് സൂചന. പ്ലാക്കത്തടം പുത്തൻ വീട്ടിൽ അഖിൽ ബാബുവിനെയാണ് വീടിന്റെ സമീപത്തായി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം കൊലപാതകമാണെന്ന സംശയത്തിലാണ് പോലീസ്. അന്വേഷണത്തിന്റെ ഭാഗമായി ബന്ധുക്കളെ പീരുമേട് പോലീസ് കസ്റ്റഡിയിലെടുത്തു ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ രാത്രിയിലാണ് അഖിലിനെ ദുരൂഹ സാഹചര്യത്തിൽ പ്ലാക്കത്തടത്തെ വീടിന് സമീപത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന് സമീപത്തെ കവുങ്ങിൽ പ്ലാസ്റ്റിക് ഹോസ് ഉപയോഗിച്ച് കെട്ടിയ നിലയിലാണ് കണ്ടെത്തിയതെന്നാണ് ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് പറയുന്നത്. തുടർന്നാണ് പീരുമേട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കൊലപാതകമാണെന്ന സൂചന ലഭിച്ചത്. തുടർന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി ബന്ധുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഇവരുടെ വീട്ടിൽ മദ്യപാനവുമായി ബന്ധപ്പെട്ട് നിരന്തരം അസ്വാരസ്യങ്ങളുള്ളതായി സമീപവാസികളിൽ നിന്ന് വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മദ്യലഹരിയിലുണ്ടായ വഴക്കിനെ തുടർന്നാണ് മരണം സംഭവിച്ചതാകാമെന്നാണ് പോലീസിന്റെ അനൌദ്യോഗിക നിഗമനം. പ്ലാക്കത്തടത്തെ വീട്ടിൽ ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. News bureau, Kattappana.